ബ്രില്യൻ പെർഫോമൻസ് കേട്ടോ. കാരണം എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ സ്കിറ്റിലൊക്കെ പങ്കെടുക്കുമ്പോൾ പലർക്കും ഒരു ധാരണയുണ്ട് അവർക്ക് അഭിനയിക്കാൻ മാത്രമേ അറിയാവൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പാട്ട് പാടാൻ കഴിയും, ഇവർക്ക് നൃത്തം ചെയ്യാൻ കഴിയും. അങ്ങനെ മൾട്ടി ഫാസറ്റഡ് ടാലൻസ് ആണ്, ബഹുമുഖ പ്രതിഭകളാണ്.
അതെ അതെ.
മായയുടെ പ്രോഗ്രാംസ് ഒക്കെ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. മായ ഇപ്പോൾ എല്ലാവർക്കും എല്ലാ വീടുകളിലും മായ ഒരു സ്വന്തം അംഗത്തെ പോലെ കണക്കാക്കുന്നു. അത്ര നല്ല രീതിയിലാണ് മായ മുന്നേറുന്നത്. അഭിനന്ദനങ്ങൾ. സുമി, ആ സുമിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ കഴിയുന്നത് item super star, that is Sumi.
സത്യം.
അപ്പോൾ സുമി ബ്രില്യൻ പെർഫോമൻസ്. ഇവരിൽ നിങ്ങളെല്ലാം സിങ്ക്രണൈസ് ചെയ്തിട്ടുള്ള മൂമെന്റ്സ്, പിന്നെ പാട്ടിൻ്റെ താളത്തിനൊത്ത് ചുവടുകൾ വെച്ചതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. സൂര്യശ്രീ ഐറ്റം വേറെയിലൂടെയാണ് പ്രേക്ഷക മനസ്സുകളിൽ എത്തുന്നത് അല്ലേ സൂര്യശ്രീ? അപ്പോൾ ഇപ്പോൾ പ്രേക്ഷക മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. അഭിനേത്രി എന്ന നിലയിൽ, സ്കിറ്റിൻ്റെ സജീവ സാന്നിധ്യം എന്ന നിലയിൽ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മനോഹരമായ നൃത്ത ചുവടുകളിലൂടെ നൃത്തം ചെയ്യാൻ കഴിയുമെന്ന് പ്രീവിയസ്ലി തെളിയിച്ചിട്ടുണ്ട്. ഇന്ന് ഒരിക്കൽ കൂടി അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്.
Thank you ചേട്ടാ, thank you.
Deepthi basically ഒരു ഡാൻസറാണ്. അപ്പൊ ദീപ്തിക്ക് എക്സ്ട്രാ കൈയടി കൊടുത്തേക്കോ, അതായിരിക്കും നല്ലത്. ദീപ്തി കയ്യടി അർഹിക്കുന്നു, അതിൽ കൂടുതൽ കയ്യടി അർഹിക്കുന്നു. കാരണം വെച്ചെന്നാൽ നേരത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഡാൻസറാണ്. ഇവിടെ ഇത് ഐറ്റം വേറെയുടെ ഫ്ലോറിൽ നിങ്ങളിങ്ങനെ മനോഹരമായി പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്തുണ നൽകാൻ, നിങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകാൻ, അംഗീകാരം നൽകാൻ മലയാളികൾ, കേരളം ഈ ഓണക്കാലത്ത് ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന് അരക്കിട്ട് ഉറപ്പിക്കുകയാണ്.
Yes.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് വിഷമം തോന്നരുത്.
എന്താ
ഇതേ അഭിപ്രായം തന്നെ ആയിരിക്കും നമ്മുടെ MLA മുകേഷിനുള്ളത്. അത് സാധാരണഗതിയിൽ അവിടെ എന്തെങ്കിലും പ്രതിപക്ഷം പ്രസംഗിക്കുമ്പോൾ മുകേഷ് എതിർത്ത് സംസാരിക്കും. പക്ഷേ ഇവിടെ ഞാനിപ്പോൾ പ്രതിപക്ഷമല്ല, ഭരണപക്ഷമല്ല, ഇപ്പോൾ രാഷ്ട്രീയമില്ല. എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ മുകേഷിനെ ഞാൻ ക്ഷണിക്കുന്നു എന്ന് ഞാൻ പറയില്ല. മുകേഷ് ഇഷ്ടമുള്ള അഭിപ്രായം പറയട്ടെ, കാരണം ജനാധിപത്യമാണല്ലോ മണിക്കുട്ട, നസീർ അല്ലേ? അപ്പൊ ഇവിടെ ഞാൻ പറയുന്ന അഭിപ്രായത്തിന് താളം അതേ രീതിയിൽ അങ്ങനെ താളം തുള്ളണമെന്നില്ല. മുകേഷിന് അഭിപ്രായം പറയാം. മുകേഷിന് ഈ നൃത്തത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഞാൻ സിനിമ അഭിനയം നിർത്താം.
ഒരു ഗ്യാപ്പ് കൊടുത്താൽ ചിലപ്പോ പറഞ്ഞേനെ,
അല്ല ജഗദീഷ്, നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം, ഞാൻ മോശമായിട്ടൊന്നും പറയരുത്, നമ്മുടെ സ്വന്തം ആൾക്കാരാണ്, ആ എല്ലാവരുടെയും പേരുൾപ്പെടെ അറിയാം.
അങ്ങനെ കാണണം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾ പറയാനുണ്ട്.
ആ
കാരണം ഇത്രയും ഗംഭീര അഭിപ്രായം പറഞ്ഞ് കേട്ട സ്ഥിതിക്ക് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ ഒന്ന് മടിക്കും. ഇനിയിപ്പോൾ എന്തോന്ന് ഇമ്പ്രൂവ്മെന്റ്? ജഗദീഷ് ചേട്ടൻ പറഞ്ഞല്ലേ എല്ലാം ഓക്കെയാണ്, ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്.
എല്ലാം സെറ്റായത്, ഇത് മതി. ഇത്
ഇപ്പോൾ ഗംഭീരമാണ്, എന്നാൽ ഇത് പോരാ. ഓരോ ദിവസവും കല എന്ന് പറയുന്നത് മരിക്കുന്നത് വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏക സംഭവമാണ് കല. ഓരോ ദിവസവും എന്താണ് ഡിഫറൻസ് കൊണ്ടുവരാൻ പറ്റുന്നത്, ആ ചിന്തയായിരിക്കണം എപ്പോഴും കലാകാർക്ക്. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പാട്ടും നൃത്തവുമുണ്ട്. നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരതനാട്യമൊന്നുമല്ല, പാട്ട് പാടുന്നതും ആ പോകുന്നതുമൊക്കെ ഒരു നൃത്ത ചുവടുകളോടെയാണ് കേരളത്തിൻ്റെ സംസ്കാരം. പണ്ട് ഈ ഹാർവസ്റ്റ് എന്ന് പറയുന്നത് കൊയ്ത്ത് കാലവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഓണമൊക്കെ ഉള്ളത്. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ കൊയ്യുന്നതും കറ്റം മെതിക്കുന്നതും പിന്നെ നെല്ല് വാറ്റുന്നതും എല്ലാം തന്നെ ഒരു ചുവടാണ്, ഒരു താളമാണ്. അപ്പോൾ ഈ ഓണത്തിന് തീർച്ചയായിട്ടും ആ താളം ജനങ്ങൾ ഏറ്റെടുക്കും. നമ്മൾ അൾട്ടിമേറ്റ്ലി ഓണം സന്തോഷപരമായിട്ട് ഉള്ള ഒരു സമീപനമായിരിക്കും. Thank you.
Okay, ഞാൻ ആഗ്രഹിച്ചത് നടന്നു ജീവ.
Thank you മുകേഷേട്ടാ. ആ
എൻ്റെ അതേ അഭിപ്രായം മുകേഷ് പറയാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഞാൻ പറയിച്ചു. കാരണം പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു കാര്യമാണ്. പെർഫെക്ഷൻ ഇനിയും ഇനിയും പെർഫെക്റ്റ് ആവാം. മുകേഷ് പറഞ്ഞതിൽ കാര്യമുണ്ട്. മണിക്കുട്ടൻ്റെ അഭിപ്രായം എന്ന് നമുക്കറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മണിക്കുട്ടൻ ചേട്ടാ.
ഇതിന്റെ ഇടയ്ക്ക് ഇനിയിപ്പൊ ഞാൻ എന്തോന്ന് പറയും.
ഐറ്റം വേറെ നമ്മളൊരു കുടുംബമാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മളൊരു കുടുംബം ഒന്നിച്ച് നിന്ന് മുകേഷ് ചേട്ടനെയും ജഗദീഷ് ചേട്ടനെയും ഞെട്ടിച്ച്
ഓ സൂപ്പർ.
അല്ലേ?
അല്ല, നമ്മളിവിടെ ഡെയിലി ഞെട്ടിക്കൊണ്ടിരിക്കുന്നല്ലേ.
നമ്മളിവിടെ ഡെയിലി ഉള്ളതാണ്. ഞാൻ നിങ്ങൾ വന്നപ്പോൾ ഞാൻ ചേട്ടൻ ചോദിച്ചായിരുന്നു മുകേഷ് ചേട്ടൻ. അപ്പോൾ ഞാൻ പറഞ്ഞു മുകേഷ് ചേട്ടൻ ഒരു സർപ്രൈസ് ഉണ്ട്, കാരണം ഇതിലൊരു പാട്ട് മുകേഷ് ചേട്ടൻ ഡാൻസ് ചെയ്തതാണ്. അപ്പോൾ മുകേഷ് ചേട്ടൻ്റെ ഫ്രണ്ടിൽ തന്നെ നിങ്ങൾ പെർഫോം ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ചേട്ടൻ എങ്ങാനും പക്ഷേ ചേട്ടൻ അതിനേം കാട്ടിരുന്ന് രസിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ സന്തോഷമായി.
കാക്കക്കുയിലെ പാട്ട്
ഞാൻ പറഞ്ഞു ഇതൊന്നും അല്ല, ഇതൊക്കെ വെറും തുടക്കം മാത്രമാണ്.
അത് സാമ്പിള് സാമ്പിള്.
ആ സാമ്പിൾ.
ഒരു കാര്യം പറയാനുണ്ട് ജീവ.
ജഗദീഷ് ചേട്ടാ.
ആ
അതായത് മണിക്കുട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ മണിക്കുട്ടനെ ഇരുത്തിക്കൊണ്ട് പറയാണ്, മലയാള സിനിമയിൽ ഏറ്റവും നന്നായി നൃത്തം ചെയ്യുന്ന കലാകാരന്മാരിൽ ഒരാളാണ് മണിക്കുട്ടൻ.
തീർച്ചയായിട്ടും.
അതെ, ഞാനും ഓർത്തു one of the best dancers in Malayalam film industry. അപ്പൊ ചേട്ടന് കാര്യമായി എന്തെങ്കിലും പറയാനുണ്ടാകും എന്ന് ഞാൻ ഓർത്തു.
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ സിനിമയിൽ ഒരുപാട്, ഞാൻ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ ഇവർ രണ്ടുപേരുടെ ഒപ്പമാണ് ഞാൻ അഭിനയിച്ചത്.
ടെക്നിക്കലി
എൻ്റെ തുടക്കം സിനിമയിൽ ഇവരുടെ ഒപ്പമായിരുന്നു. എനിക്ക് എന്നെങ്കിലും ആഗ്രഹമുണ്ട് ആരെങ്കിലും എൻ്റെ ഡാൻസിനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയണമെന്ന്. എൻ്റെ ലൈഫിൽ ആദ്യം കിട്ടിയ അച്ചീവ്മെൻ്റ് ആണ് അത്, എൻ്റെ കോളേജിലെ എൻ്റെ ഗുരുനാഥനിൽ നിന്ന്.
അയ്യോ
തീർച്ചയായിട്ടും.
അതെ. ഓ.
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, വിനയമുള്ള ചെറുപ്പക്കാരൻ. ഈ ഡാൻസൊക്കെ പഠിക്കുന്നത് നമ്മുടെ സ്റ്റേജ് ഷോസിലൊക്കെ മണിക്കുട്ടൻ വളരെ പെട്ടെന്ന് സ്റ്റെപ്സ് പഠിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് സാക്ഷിയാണ്. അത് നല്ല ഗ്രേസോടുകൂടി. പിന്നെ ഞാൻ വിദ്യാർത്ഥി, എൻ്റെ വിദ്യാർത്ഥി എന്ന് മണിക്കുട്ടൻ പറയുമ്പം എനിക്കും അഭിമാനമുണ്ട്. മണിക്കുട്ടൻ ആ ഒരു വിനയത്തോടെ ഇന്ന്
ഡാൻസ് ആയിരുന്നോ പഠിപ്പിച്ചത്?
എങ്കിൽ ഈ ലെവലെത്തൂല.
നമ്മളൊരു ഡാൻസിന്റെ കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്ക് എന്റെ ഗുരു എന്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞ ഞാൻ ആ കൂടെ നീ അതും ഉണ്ടായിരുന്ന.
അങ്ങെത്തി.
ഇല്ല ഇല്ല.